എന്റെ പ്രായം ഡിസ്ക്ലോസ് ചെയ്യാനാണെങ്കിൽ ഞാനത് പറയത്തില്ല.
ഇല്ല, ഞാൻ ചോദിച്ചില്ലല്ലോ. ലൈക്ക് മോളില്ലേ, ഷീസ് നയൻറ്റീൻ ട്വന്റി അല്ലേ?
Yeah, she's just she's in her she's doing her graduation ബാംഗ്ലൂരിൽ. അത് വെച്ചിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റ്, ഞാൻ പറയത്തില്ല.
എന്തായാലും പ്രശ്നമല്ലോ.
ഷീസ് ഇൻ ബാംഗ്ലൂർ, സൈക്കോളജി ചെയ്യാണ്. ഷീസ് ട്വന്റി.
ചെയ്യാണ്. ഉം ഉം ഉം.
മോനുണ്ട്, ചോയ്സ് സ്കൂളിൽ പഠിക്കുന്നു, എയ്ത്ത് ഗ്രേഡിലാണ്, തേർട്ടീൻ.
പഠിക്കുന്നു. ഉം ഉം ഉം. അപ്പൊ അവര് അമ്മയുടെ ലൈക്ക് പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് എന്താ പറയാറ്?
അവരെപ്പോഴും പറയും, അമ്മ ചന്ദ്രമതിയായിട്ട് വീട്ടിൽ വരല്ലേ, നമുക്ക് നമ്മളുടെ അമ്മയായിട്ട് മതി. Because ഇപ്പൊ എന്താണ് പ്രശ്നം പറഞ്ഞാൽ, ഞാൻ തന്നെ ചില സമയത്ത് നോക്കും, ഈ ചന്ദ്രമതിയായിട്ട് half of the month, like one അല്ല, ട്വന്റി എയ്ത്ത് ട്വന്റി നയൻത്ത് മുതൽ നമ്മുടെ ബ്രേക്ക്, I mean shoot തുടങ്ങും.
ഉം ഉം.
തിരിച്ച് ഞാൻ വീട്ടിൽ വന്ന് ട്വൻറ്റിയത്ത് ആവും, ട്വൻറ്റി Twenty first.
ഓ.
അപ്പോൾ അത്രയും ദിവസം ഈ ചന്ദ്രമതി ആയിട്ട് ഇരിക്കുമ്പോൾ എൻ്റെ പേഴ്സണാലിറ്റി മാറുന്ന ഞാൻ തന്നെ ചില സമയത്ത് I feel it. അപ്പൊ ഈ ഇതിന്റെ ഇടയിൽ ഈ റിയ പദ്മ എവിടെ?
ഉം ഉം
എനിക്കത് കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ വരും.
ഉം ഉം ഉം.
ലാസ്റ്റ് ടൈം തന്നെ എനിക്കൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടായി. ഷോട്ടിന്റെ ഇടയിൽ എനിക്ക് വിഷമായി, സങ്കടം, കരച്ചിലൊക്കെ വന്നിട്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഒരു ദിവസം അവരെനിക്ക് ലേറ്റ് വന്നോളൂ. അപ്പൊ ഞാൻ വർക്കൗട്ട് എക്സസൈസ് ഒക്കെ ചെയ്തപ്പോൾ ബാക്ക് റീചാർജ് ആയി.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പിള്ളേർ വരും, നമുക്ക് നമ്മളുടെ മമ്മിയായിട്ട് വന്നാൽ മതി, ചന്ദ്രമതി വേണ്ട.
മതി.
അപ്പൊ ആ ഒരു ഇപ്പൊ I I am not a big actor, പക്ഷെ നമ്മൾ ഈ രൺവീർ സിംഗിന്റെ ഇന്റർവ്യൂസ് ഒക്കെ വായിച്ചിട്ടുണ്ട്, നെഗറ്റീവ് ക്യാരക്ടർ ചെയ്ത് ഡിപ്രഷനിലൊക്കെ പോയതൊക്കെ.
ഉം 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 ഉം. പോയി. ആ ആ ആ.
അപ്പൊ അന്നേരം നമ്മൾ വിചാരിക്കും ഇത് എന്താ പറയുന്നത്, ചുമ്മാ വെറുതെ പറയും. പക്ഷെ ഇപ്പൊ I start realising that നമുക്ക് നമ്മളുടെ ഒരു സ്പേസ്.
ഉം ഉം
പിന്നെ കുറെ ആക്ടേഴ്സ് ഉണ്ട്, സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് ആവും.
ഉം ഉം.
എനിക്കത് അറിഞ്ഞൂടാ തോന്നുന്നു.
അറിയില്ല, ഞാൻ അങ്ങനെ തന്നെ ആയി പോവും.
ഞാൻ അത് രാത്രി ടെൻ ഓ ക്ലോക്ക് പോയിട്ട് കിടന്നുറങ്ങും, രാവിലെ ആറ് മണി പിക്കപ്പ്, പിന്നെയും ക്യാരക്ടറിൽ മോഡിൽ വരും.
ആ, ആ.
അപ്പൊ എനിക്ക് ആ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓൺ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ഫ്രസ്ട്രേഷൻ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
സോ അത് എനിക്ക് പഠിക്കണം, എങ്ങനെ അത് ക്യാരക്ടറിന്.
ഓ, സ്വിച്ച് ഓഫ് സ്വിച്ച് ഓൺ എങ്ങനെയാണ് ആ ചെയ്യണതല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ, ലൈക്ക് അവർ പെർഫോമൻസിനെ പറ്റിയൊക്കെ എന്താ പറയുന്നത്?
ഈ അതില്ല, ബട്ട് then crying scenes ഒക്കെ ആവുമ്പോ അവരെന്നെ കളിയാക്കും, എങ്ങനെ ഈ അമ്മ ഇങ്ങനെയൊക്കെ കരയൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം. എപ്പോഴെങ്കിലും ലൈക്ക് കരയുന്നതൊക്കെ കണ്ടിട്ട് ക്രിഞ്ച് തോന്നിട്ടുണ്ടോ?
എനിക്കാ എനിക്ക് എന്റെ എല്ലാ സീൻ ഞാൻ വിചാരിക്കും, അയ്യോ, I could have done this better, ഇതെന്താ എന്റെ ചുണ്ട് ഇങ്ങനെ പോകുന്നു, എന്റെ കൈ എന്താ ഇങ്ങനെ പോകുന്നു.
ആ.
I always feel that.
ഉം ഉം.
പിന്നെ ആ- ആ സമയത്ത് ചില സമയത്ത് ഇംപ്രവൈസ് ചെയ്യും, എന്റെ കണ്ണ് ഇങ്ങനെ ഇരിക്കണം, ചുണ്ട് ഇങ്ങനെ ഇരിക്കണം ഒക്കെ ഓർത്തിട്ട് ചെയ്യും.
ചെയ്യും.
പക്ഷെ then it becomes very artificial.
Okay.
But my kids, they keep they don't watch my serial. അവർ ഒരിക്കലും കാണൂല.
ഉം ഉം ഉം.
ഞാൻ എന്തെങ്കിലും സ്റ്റോറിയിൽ ഷെയർ ചെയ്യുമ്പോൾ മാത്രം അവർ കാണും.
അവർ കാണാറുള്ളൂ. ഒരു ബീങ് ആൻ എയർ ഹോസ്റ്റസ് ആണോ അല്ലെങ്കിൽ ഒരു ലൈക്ക് ആക്ട്രസ് ആണോ കൂടുതൽ പാട്?
മണി വൈസ് നോക്കുമ്പോൾ being an air hostess, I like you know it is a glamorous, this is also very glamorous job.
ഉം ഉം.
പക്ഷെ This job, no, both has its, because അതും ഓഡ് അവേഴ്സ്, ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് ഒക്കെ നമ്മൾ ഉറക്കം കളഞ്ഞ് ഫ്ലൈറ്റിലൊക്കെ ജോലി ചെയ്യണം. ഇതും നമുക്ക് സ്ലീപ്പ് ശരിയാവുന്നില്ല, നമ്മളുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ് ശരിയാവുന്നില്ല.
ഉം.
അപ്പോൾ രണ്ടും രണ്ട് രീതിയിൽ യാ ബുദ്ധിമുട്ടുണ്ട്.
രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലേ?
It's not easy because take off and landing നമ്മളുടെ ബോഡീനെ കുറേ അഫക്റ്റ് ചെയ്യും.
ഉം ഉം ഉം.
You are under pressure, right? ഇവിടെയും നമ്മൾ endless, like non stop eighteen nineteen hours we are working with that makeup, hair do.
ഉം ഉം ഉം.
So it's not easy. നമ്മൾ ഇരുന്ന് ഇരുന്ന് ഉറങ്ങും, കിടക്കാൻ പറ്റൂല.
ഉം.
അപ്പോൾ ഡിഫിക്കൽട്ട്.
ആ ഒരു ജോബ് ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോ?
Oh, I definitely miss. പക്ഷേ അതിൽ ഇവിടെ വർക്കിംഗ് അല്ല.
ഉം ഉം ഉം.
It's just like those dummies looking very pretty, smelling good, meeting the passengers. Emergency വന്നാൽ, yes, we are the heroes, because നമുക്ക് അവിടെ എമർജൻസിയിൽ നമ്മളുടെ പാസഞ്ചേഴ്സിനെ എങ്ങനെ ഇവാക്വേറ്റ് ചെയ്യാനാണ് മെയിൻ ജോബ്.
ഉം ഉം ഉം.
പക്ഷെ അത് ടച്ച് വുഡ്, ഞാൻ ഫ്ലൈ ചെയ്തപ്പോൾ ഇതുവരെ വന്നില്ല.
ഉം, അതെ. ഉം ഉം.
അതർവൈസ് ഈ നാട്ടിൽ എന്താ നടക്കുന്നത്, പ്രൈം മിനിസ്റ്റർ മാറി, ഇലക്ഷൻ ഇതായി, അല്ലെങ്കിൽ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി, നമ്മളൊന്ന് I at least come now since mobiles അതെ. എൻ്റെ ടൈമിൽ അന്നേരം മൊബൈൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എനിക്ക് ആ അറിവുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഉം ഉം ഉം.
Something happen, something happen, when you come back you come to know.
ഉം ഉം.
Otherwise this portion is always shut. ഇനി എയർലൈൻകാരൻ എന്നെ ഇതിന് എന്തെങ്കിലും ട്രോൾ ചെയ്യോ, എനിക്ക് അറിഞ്ഞൂടാ.
ഏയ്, മൊത്തം ടെൻഷൻ ആണല്ലോ. നമ്മളിങ്ങനെ ഫ്ലൈറ്റിൽ കേറുമ്പോ ഇങ്ങനെ നിങ്ങൾ വിളിച്ചു പറയില്ലേ, dear passengers, എന്താ like like ഒരു To രണ്ട് വരി.
Yeah, announcement. Now, don't tell me to do that. I've forgotten it, please. Um, Good morning, ladies and gentlemen. This is your Captain Ria. On board, you're with your first officer, blah, blah, blah. I welcome you on board K U three five one, bound to take off from Cochin to Kuwait. The flying time would be five hours, twelve minutes. We'll be flying at an altitude of thirty-three thousand feet. The flying time would be, sorry.
ആ.